Mammy's Kitchen ഏവർക്കും സ്വാഗതം.
ഈ കൊടും ചൂടിനെ അതിജീവിക്കാൻ ഒരു ജ്യൂസ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു.
സാധനങ്ങൾ ഇവയെല്ലാമാണ്: പാല്, പഴം, ബ്രൂ കോഫി, ഇതൊരു ബീട്രൂട്ടാണ്, ഒരു ചെറിയ പീസ്. ഇത് ചെറിയ ചൂടുവെള്ളമാണ്. ഇത് ബദാം, പഞ്ചസാര. പഴം തൊണ്ട് പൊളിച്ച് നമ്മൾ ജാറിനകത്തേക്ക് ഇടുവാണ്. അതിലേക്ക് സ്വല്പം പാല് ഒഴിക്കുകയാണ്. കുറച്ച് പാലേ ഒഴിക്കുകയുള്ളൂ. പിന്നെ ഇത് ചെറിയ ചൂടുവെള്ളമാണ്. അതിനകത്തേക്ക് ഈ ബ്രൂ കോഫിയുടെ പൊടി ഇട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടുവെള്ളത്തിലേക്ക് ഇട്ടൊന്ന്, പച്ചവെള്ളത്തിലിടരുത്, ചെറിയ ചൂടുവെള്ളത്തിലിടണം. എങ്കിലേ പൊടി നന്നായിട്ട് ചെറിയ ചൂടോടെ ഒന്ന് വരുള്ളൂ. ഇനി അത് ജാറിലേക്ക് ഒഴിക്കുകയാണ്. ഇനി 2 സ്പൂൺ പഞ്ചസാരയാണ് ഇപ്പോൾ ഇടുന്നത്. ഇനി നമ്മൾ ഇതൊന്ന് അടിക്കാൻ പോവുകയാണ്. മിക്സിയിലിട്ട് നമ്മൾ അടിക്കുകയാണ്. അത് ഞാൻ മിക്സിക്കകത്ത് ഇത് ഈ ബീട്രൂട്ട് ഇടാൻ ഞാൻ മറന്നുപോയി, അതുകൊണ്ട് രണ്ടാമത് ഇടുകയാണ്. ഇത് കളർ കിട്ടാൻ വേണ്ടിയാണ് ഈ ബീട്രൂട്ട് നമ്മളിടുന്നത്. ഒന്നൂടെ നമുക്കങ്ങ് അരയ്ക്കാം. നമ്മൾ കുറച്ച് പാലൊഴിച്ചാണ് ഇത് അരച്ചത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പഴം നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ കൂടുതൽ പാലൊഴിക്കാത്തത്. ഇനി രണ്ടാമത് നമ്മൾ ഇത് അരച്ച് കഴിഞ്ഞ ശേഷം പാല് ഒഴിക്കുകയാണ് ഒന്നൂടെ അടിക്കാനായിട്ട്. അതിൻ്റെ കൂടെ ബാക്കിയുള്ള പഞ്ചസാര, ഈ പഞ്ചസാര ഒരു 3 സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ഇടുവാണ്. എന്നിട്ട് ഇത് ഒന്നും കൂടി അടിച്ചെടുക്കുവാണ്. Juice ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അത് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. 2 ഗ്ലാസ് ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു ഐസിൻ്റെ പീസ് ഇടാം.
അതിൻ്റെ മുകളിൽ ബദാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം, ഇടാം. നമുക്ക് സ്ട്രോ ഇതിനകത്തേക്ക് ഇടാം. നമ്മുടെ ഷേക്ക് റെഡിയായി.
ആ കൊള്ളാം. വേനൽക്കാലത്തിന് പറ്റിയ ഒരു പാനീയമാണിത്. ഈ പാനീയം നിങ്ങളും ഒന്ന് വീട്ടിൽ പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണുന്നതുവരെ ബായ്.